നമസ്കാരം. തനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവരൊന്നും കേസിന് പോകാൻ തയ്യാറല്ല എന്ന് പറഞ്ഞതോടുകൂടി കൂടുതൽ കരുത്തോടെ തിരിച്ചുവരവ് നടത്തുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സോഷ്യൽ മീഡിയയിലടക്കം രാഹുൽ സജീവമായി കഴിഞ്ഞു. എം എൽ എയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പും ആക്റ്റീവായി. മാത്രമല്ല, ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്ക് കുറിപ്പും ഇട്ടിട്ടുണ്ട് ഇദ്ദേഹം. നേരത്തെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ പഴയതുപോലെ ഇടപെട്ടിരുന്നില്ല രാഹുൽ. എന്നാൽ കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിനിരയായ സുജിത്ത് പതിനൊന്ന് കേസുകളിൽ പ്രതിയാണ് എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ച രാഹുലിന്റെ കുറിപ്പ് ജനങ്ങൾ ഏറ്റെടുത്തതോടുകൂടി വീണ്ടും സൈബർ ഇടങ്ങളിൽ രാഹുൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് പോലും ഏറ്റെടുക്കാത്ത വിഷയത്തിലാണ് രാഹുൽ പ്രതികരണം നടത്തിയത്. K S U Youth Congress പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി അകത്തിടാമെന്ന ചിന്ത എട്ടായി മടക്കി പിണറായി വിജയൻ പോക്കറ്റിലിട്ടോളൂ എന്നും രാഹുൽ പച്ചയ്ക്ക് പറഞ്ഞു. എന്തായാലും ഈ സംഭവത്തിൽ വി ഡി സതീശനും മുകളിൽ കയറി സ്കോർ ചെയ്തു കഴിഞ്ഞു രാഹുൽ. തിങ്കളാഴ്ച നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ചൊവ്വാഴ്ച വിട്ടുനിന്നത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ സഭയിൽ എത്തേണ്ട എന്നാണ് അദ്ദേഹത്തിന് കൈമാറിയ നിർദ്ദേശം. ക്രമേണ സജീവമായാൽ മതിയെന്നും സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന വിഷയങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നതിനിടയിൽ രാഹുൽ സഭയിലുണ്ടാകുന്നത് ശ്രദ്ധ മാറാനിടയാക്കുമെന്നും പാർട്ടി വിലയിരുത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാടിൽ വിട്ടുവീഴ്ച വന്നിട്ടുമില്ല. സഭയിൽ തുടർന്ന് വന്നാൽ അതിനുള്ള വിയോജിപ്പ് പരസ്യമാക്കേണ്ടി വരുമെന്ന നിലപാടിലാണ് അദ്ദേഹം. രാഹുലിനെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നേക്കാമെന്ന സൂചനയുമുണ്ട്. അതുകൊണ്ട് തന്നെ അമിതാവേശം കാണിക്കേണ്ടതില്ല എന്ന അഭിപ്രായമാണ് പ്രതിപക്ഷ നേതാവിനുള്ളത്. രാഹുൽ വെള്ളിയാഴ്ച വരുമെന്ന സൂചനയുമുണ്ട്. ശനിയാഴ്ച പാലക്കാട് മണ്ഡലത്തിലും എത്തിയേക്കും. ഭരണപക്ഷത്തും ലൈംഗികാതിക്രമ പരാതി നേരിട്ടവർ സഭയിലിരിക്കെ രാഹുൽ മാത്രം എന്തിന് മാറി നിൽക്കണമെന്ന ചോദ്യമാണ് അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഉയർത്തുന്നത്. ആപൽഘട്ടത്തിൽ ഷാഫിയെയും രാഹുലിനെയും തുണയ്ക്കാൻ പഴയ സഹപ്രവർത്തകരായ എ ഗ്രൂപ്പ് മാത്രമേ ഉണ്ടായുള്ളൂ എന്ന സംസാരവും പാർട്ടിക്കകത്തുണ്ട്. രാഷ്ട്രീയ വളർച്ചയുടെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എ ഗ്രൂപ്പിൽ നിന്നും ഷാഫി അടക്കം ഒരു വിഭാഗം അകന്നു. പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഒഴിവാക്കലുമടക്കം പാർട്ടി നടപടിയെടുത്ത സ്ഥിതിക്ക് നിയമസഭയിൽ വരുന്നത് വിലക്കേണ്ട എന്ന നിലപാടാണ് എ ഗ്രൂപ്പ് കൈക്കൊണ്ടത്. സസ്പെൻഡ് ചെയ്യണമെന്ന നിലപാടെടുത്ത രമേശ് ചെന്നിത്തലയും രാഹുൽ സഭയിൽ വരുന്നത് തടയേണ്ട എന്ന നിലപാടിനോട് യോജിച്ചു. ഇതിനോട് K P C C president Sunny ജോസഫും യോജിച്ചു. ഒടുക്കം പണി കിട്ടിയത് സതീശന് മാത്രം. രാഹുലിനോട് എതിർപ്പ് വി ഡി സതീശന് മാത്രമാണ് എന്ന നിലയിലേക്ക് ഈ വിഷയം വ്യാഖ്യാനിക്കപ്പെട്ടു. പാലക്കാട് മണ്ഡലത്തിലേക്കുള്ള റീ എൻട്രിക്കുള്ള മുന്നൊരുക്കങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് റവന്യൂ മന്ത്രിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കത്ത് നൽകി. വരും ദിവസങ്ങളിൽ താൻ കൂടുതൽ സജീവമാകുമെന്നതിന്റെ തെളിവാണ് ഇത്.
പാലക്കാട് നഗരസഭയിലെ സുന്ദരം കോളനിയിൽ കൈവശരേഖയുള്ള എൺപത്തിയാറ് കുടുംബങ്ങൾക്ക് അടിയന്തരമായി പട്ടയം വിതരണം ചെയ്യണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടു. വിഭജനത്തിൽ ഇരുപത്തിമൂന്നാം വാർഡായ പിരായി പഞ്ചായത്തിൽ ഏക വില്ലേജ് ഓഫീസാണ് ഉള്ളത്. ഈ ഓഫീസിൽ അധിക തസ്തികകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഇതുവരേക്കും തീരുമാനമാകാത്തതും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.